നമസ്കാരം എല്ലാ പ്രിയ മാന്യ സുഹൃത്തുക്കൾക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ ഇരിക്കുന്നത് എൻ്റെ പയർ തോട്ടത്താണ്. പയറൊക്കെ കായ്ച്ചു തുടങ്ങിയിട്ടുണ്ട്. നമ്മളത് നമ്മുടെ പയറ് സുമന്ത് എന്ന് പറയുന്ന കരിമ്പച്ചയാണ്. ഇത് ചുവടിൽ നിന്നേ നമുക്ക് ആദായം നൽകുന്ന ഒന്നാണ്. നിറച്ച് കായ്ക്കുന്ന ഒരു ഇനവും കൂടിയാണ്. തത്തയൊക്കെ കിടന്ന് ഭയങ്കര കരച്ചിലാണ്. നമ്മുടെ വേണ്ട വിളിക്കണ നമ്മുടെ പയറൊക്കെ കൊത്തി നാശമാക്കും ഇതൊക്കെ. തത്തശല്യം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ഏറ്റവും നല്ലൊരു സൂത്രമാണ് പടക്കം പൊട്ടിക്കൽ. തത്തയെ പൊട്ടിക്കാൻ ഇതല്ലാതെ നമുക്ക് വേറൊരു മാർഗമില്ല. കത്തിക്കോ കത്തിക്കോ, അയ്യോ തത്തയൊക്കെ ഓടി തള്ളിയിട്ടുണ്ട്. ഇവിടെ പയറും മത്തനും കിത്തനൊക്കെ ഇവിടെ ഒരുമിച്ചാണ് നമ്മളിവിടെ കൃഷി ചെയ്യുന്നത്. പടന്ന് വാരി കിടപ്പുണ്ട് മത്തൻ. അതിൻ്റെ ഇടയ്ക്ക് നമ്മൾ പന്തലിട്ടിവിടെ പയർ കൃഷിയും ചെയ്യുന്നുണ്ട്. മത്തനെ കൊല്ലാൻ വരുന്നതാണ് ഇതേ ഈ ഒരു തരം പ്രാണി. മത്തൻ്റെ ഇലയൊക്കെ തിന്ന് നശിപ്പിക്കുകയാണ് ഇതിൻ്റെയൊക്കെ രീതി. നമ്മുടെ സോളാർ വേലിയിലെ കൂടെയൊക്കെയാണ് മത്തൻ പടന്നു പോയിരിക്കുന്നത്. ഇത് കേടായി പോയി. അവിടെ കായ്ച്ചിട്ടുണ്ട് മത്തൻ. അതിൻ്റെ ഇടവേളയായി പയറ്. ഇതേ തത്തസാറ് തിന്ന് തകർത്തിട്ടുണ്ട്. ഇവിടെയൊക്കെ തറയിലാണ് കായ്ച്ചു കിടക്കുന്നത്. ഇത് നമ്മൾ കാണാതെ പോയ പയറാണ്. കുറച്ചൊന്ന് മുറ്റിയിട്ടുണ്ട്. നല്ല ഉഗ്രൻ ടേസ്റ്റുള്ള പയറാണ്.
ഇതിപ്പം കൊത്തിയിട്ട് പോയതാണ്. ഇവിടെയൊക്കെ പയറിൻ്റെ ഇടയ്ക്ക് മത്തൻ കാട് പിടിച്ച് കിടക്കുകയാണ്. ഇതിൻ്റെ ഇടവേളയായി മത്തനും വെള്ളരിയൊക്കെ നട്ടാൽ നമുക്ക് പയറിൻ്റെ ഇടയിൽ വരുന്ന പുല്ലും കാടുമൊക്കെ വളരുന്നത് ഒരു പരിധി വരെ നമുക്ക് തടയാൻ സാധിക്കും. വിത്ത് കുത്തി അമ്പത്തിരണ്ടാം ദിവസം നമുക്ക് നമുക്കല്ല എലിക്കും തത്തയ്ക്കും വിളവെടുക്കാം പയർ. ഇത് കണ്ട, നല്ല നീളവും വെയിറ്റും ഉള്ള പയറാണ്. ജൈവ രീതിയിൽ കൃഷി ചെയ്താൽ രണ്ട് രണ്ടര മാസം വരെ നമുക്ക് വിളവ് ലഭിക്കും. ഈ ഒരു അഞ്ച് സെൻറ്റിൽ വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് നമ്മളിവിടെ പയറ് മാത്രം നട്ടിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇന്ന സമയത്തൊന്നുമില്ല വിളവെടുപ്പ്. പയറും മത്തനും എപ്പം കഴിക്കാൻ തോന്നുമോ നമ്മൾ അപ്പോഴ് തന്നെ പറിച്ചെടുക്കും. നമ്മൾ പടത്തിയിട്ടൊന്നുമില്ല ഇത് പയറ്. എപ്പോൾ കഴിക്കാൻ തോന്നുമോ നമ്മൾ അപ്പോഴ് പറിച്ചെടുക്കും. പടത്തിയില്ലെങ്കിലും നല്ല കായ്ഫലമുണ്ട് നമുക്ക്. ദേ ഇത് കുറ്റിപ്പയറല്ല, ദേ നല്ല നീളത്തിന് വളഞ്ഞ് തിരിഞ്ഞ് കിടക്കുകയാണ്. ദേ ഇത് നമ്മൾ വ്യാവസായിക അടിസ്ഥാനത്തിൽ പന്തലൊക്കെ ഇട്ട് കൃഷി ചെയ്യുന്നതാണ് ഈ പയർ മത്തൻ. ഇപ്പോൾ പയറിന് മാർക്കറ്റിൽ ഭയങ്കര വിലയാണ്. അപ്പോൾ കാട് പിടിച്ച് കിടക്കുന്ന പറമ്പുണ്ടെങ്കിൽ ഇതുപോലെ മത്തനും ഇടയ്ക്ക് പയറൊക്കെ നട്ട് ഒന്നും ചെയ്യാതിട്ടിരുന്നാലും നമുക്ക് ആദായം ലഭിക്കും. വീട്ടാവശ്യത്തിനെങ്കിലും നമുക്ക് ഉപയോഗിക്കാം.